രാജസ്ഥാൻ റോയൽസിന് ബാറ്റിംഗിൽ തന്റെ സേവനം ഏറ്റവുമധികം ആവശ്യമായിരുന്നപ്പോൾ ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ് നായകൻ Sanju Samson. I P എല്ലിലെ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ വെറും പത്ത് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യുവാൻ സാധിച്ചത്. പതിനൊന്ന് ബോൾ നേരിട്ട സഞ്ജു നേടിയത് ഒരേയൊരു ഫോർ മാത്രം. പ്ലേ ഓഫിൽ തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലാണ് അദ്ദേഹം ബാറ്റിംഗിൽ ദുരന്തമായി മാറിയത്. നേരത്തെ ആർ സി ബിയുമായിട്ടുള്ള എലിമിനേറ്ററിലും സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. പതിമൂന്ന് ബോളിൽ ഒരു സിക്സർ അടക്കം പതിനേഴ് റൺസ് മാത്രമേ അദ്ദേഹം നേടിയുള്ളൂ. ഹൈദരാബാദിനെതിരെ നൂറ്റി എഴുപത്തിയാറ് റൺസ് ചേസ് ചെയ്യവേ തീർത്തും നിരുത്തരവാദപരമായ ഷോട്ട് കളിച്ചാണ് സഞ്ജു വിക്കറ്റ് വലിച്ച് കളഞ്ഞു കുളിച്ചത്. എട്ടാം ഓവറിൽ യശസ്വി ജയ്സ്വാളിനെ റോയൽസിന് നഷ്ടമായിരുന്നു. ഷഹബാസ് അഹമ്മദ് എറിഞ്ഞ ഓവറിലെ അഞ്ചാമത്തെ ബോളിലാണ് താരം വീണത്. വലിയൊരു ഷോട്ടിന് തുനിഞ്ഞ ജയ്സ്വാളിനെ ലോങ് ഓഫിൽ അബ്ദുൾ സമദ് അനായാസം പിടികൂടുകയായിരുന്നു. റോയൽസ് അപ്പോൾ രണ്ടിന് അറുപത്തിയാറ് റൺസ് നിലയിലായിരുന്നു. പത്ത് റൺസ് എടുത്ത സഞ്ജുവിന് കൂട്ടായെത്തിയത് റിയാൻ പരാഗ്. പിച്ച് സ്പിൻ ബൗളിങ്ങിനെ തുണയ്ക്കുന്നതായി മനസ്സിലാക്കിയതോടെ എസ് ആർ എച്ച് നായകൻ പാർട്ട് ടൈം ബൗളറായ അഭിഷേക് ശർമ്മയെ കൊണ്ടുവരികയും ചെയ്തു. സഞ്ജുവും പരാഗും ചേർന്ന് മികച്ചൊരു കൂട്ടുകെട്ടുമായി റോയൽസിനെ വിജയത്തിലേക്ക് നയിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അഭിഷേക് എറിഞ്ഞ ഓവറിലെ മൂന്നാമത്തെ ബോളിൽ ഒരു അനാവശ്യ ഷോട്ട് കളിച്ച് സഞ്ജു പുറത്തായി. ബാക്ക് ഫുട്ടിൽ ഒരു പുൾ ഷോട്ടാണ് കളിച്ചത്. പക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ ബോൾ കണക്ട് ആയില്ല. പക്ഷേ ലോങ് ഓണിൽ എയ്ഡൻ മാർക്രം മികച്ചൊരു സ്ലൈഡിംഗ് ക്യാച്ചിലൂടെ സഞ്ജുവിനെ കുരുക്കുകയും ചെയ്തു. സ്തബ്ധനായ റോയൽസ് നായകൻ നിരാശനായി ക്രീസ് വിടുകയും ചെയ്തു. ഈ സീസണിന്റെ ആദ്യ പകുതിയിൽ ഉജ്ജ്വലമായി ബാറ്റ് വീശിയ സഞ്ജു രണ്ടാം പകുതിയിൽ കളി കാര്യമായപ്പോൾ അമ്പെ പാളിയിരിക്കുകയാണ്. അവസാനമായി കളിച്ച നാല് ഇന്നിംഗ്സുകളിലും ഇരുപത് റൺസ് പോലും അദ്ദേഹത്തിന് തികയ്ക്കുവാൻ സാധിച്ചില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ പതിനഞ്ച് റൺസ്, പഞ്ചാബ് കിങ്സിനെതിരെ പതിനെട്ട് റൺസ്, ആർ സി ബിക്കെതിരെ പതിനേഴ്, ഇപ്പോൾ എസ് ആർ എച്ചിനെതിരെ പത്ത് എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ സ്കോറുകൾ. സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനങ്ങളാണ് ആരാധകരിൽ നിന്നും അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. Sanju Samson ഒരിക്കലും ടീമിന് നിർണായകമായ ഘട്ടത്തിൽ വിശ്വസിക്കാവുന്ന താരമല്ല. ഒരിക്കൽ കൂടി അദ്ദേഹം ഇത് തെളിയിക്കുകയും ചെയ്തു. ടീമിന് തന്റെ സേവനം ഏറ്റവുമധികം ആവശ്യമായ ഘട്ടത്തിൽ തീർത്തും നിരുത്തരവാദപരമായ ഷോട്ടാണ് സഞ്ജു കളിച്ചതെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ തുറന്നടിക്കുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസണിന് ഇടം ലഭിക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്ന മറ്റൊരു കാര്യം. നിർണായകമായ മത്സരങ്ങളിൽ ഈ രീതിയിൽ ബാറ്റ് ചെയ്യുന്ന അദ്ദേഹത്തെ എങ്ങനെ വിശ്വസിക്കുവാൻ സാധിക്കും? ലോകകപ്പ് ടീമിൽ സഞ്ജു സ്ഥാനം അർഹിച്ചിരുന്നോ എന്ന കാര്യം പോലും സംശയമാണെന്നും ആരാധകർ രൂക്ഷമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നുണ്ട്.